എന്റെ പ്രിയമുള്ളവരെ, റമദാനിന്റെ ഒന്നാമത്തെ രാവിന്റെ പ്രത്യേകത അറിയുമോ? റമദാനിന്റെ ഒന്നാമത്തെ രാവുണ്ടല്ലോ, നമ്മളൊക്കെ നിസാരമായി തള്ളുന്ന രാവാണല്ലോ, നമ്മളൊക്കെ നിസാരമായി തള്ളുന്ന രാവാണ്. അന്ന് പള്ളിയിൽ വരുന്നത് പോലും പലരും കുറവാണ്. നോമ്പ് നാളെയാണെന്ന് തുടങ്ങുന്ന ഒന്നാമത്തെ രാത്രിയുണ്ടല്ലോ, ശക്കിന്റെ ദിവസമുണ്ടല്ലോ. അള്ളാഹുവിന്റെ റസൂല് പറയുകയാ, മൂസാ നബിയോട് അള്ളാഹു പറഞ്ഞു കൊടുക്കുന്നു, മൂസാ, റമദാനിന്റെ ഒന്നാമത്തെ രാത്രിയുടെ പ്രത്യേകത അറിയുമോ? റമദാനിന്റെ ഒന്നാമത്തെ രാത്രിയുടെ പ്രത്യേകത അള്ളാന്റെ റസൂല് പറയുകയാണ്, അള്ളാന്റെ റസൂല് പറയുകയാ, ഇദാ കാന അവ്വലു ലൈലത്തിൻ മിൻ ശഹ്രി റമദാൻ നദറല്ലാഹു തആല ഇലൈഹിം വമൻ നദറ ഇലൈഹി ലം യുഅദ്ദിബുഹു അബദാ. റമദാനിന്റെ ഒന്നാമത്തെ രാത്രിയുണ്ടല്ലോ, എന്റെ പ്രിയമുള്ളവരെ, നാളെ റമദാനാണോ എന്ന് 2 മാസം കാത്തു കാത്തിരുന്ന പുണ്യമായ മാസമുണ്ടല്ലോ. ആ മാസത്തിന്റെ ഒന്നാമത്തെ രാത്രിയിൽ അള്ളാഹു ഒരു വിഭാഗം ജനങ്ങളെ നോക്കാറുണ്ട്. അള്ളാഹു തന്റെ റഹ്മത്തിന്റെ നോട്ടം നോക്കുകയാണ്. അള്ളാന്റെ റസൂല് പറയുകയാ, ആ നോട്ടം ആർക്കെങ്കിലും എത്തിക്കഴിഞ്ഞാ ലം യുഅദ്ദിബുഹു അബദാ, പിന്നെ ഒരിക്കലും ആ മനുഷ്യരെ അള്ളാഹു ശിക്ഷിക്കില്ലെന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. തറാവിയുണ്ടോ ഇല്ലയോ എന്ന് സംശയിക്കുന്ന ദിവസമുണ്ടല്ലോ, നാളെ നോമ്പാണോ ഇല്ലയോ എന്ന് സംശയിക്കുന്ന ദിവസമുണ്ടല്ലോ. അന്ന് കടയിലും കമ്പോളത്തിനും ഇരിക്കാതെ പടച്ചവന്റെ പള്ളിക്കകത്ത് വന്നിട്ട് നാളെ നോമ്പാണോ എന്ന് പ്രതീക്ഷിച്ചിരിക്കുമ്പോ നാളെ നോമ്പാണെന്നറിഞ്ഞു കഴിഞ്ഞാ ആ സമയത്തുണ്ടല്ലോ, ചന്ദ്രകുല കാണുന്ന സമയമുണ്ടല്ലോ, അള്ളാഹു ഭൂമിയിലേക്ക് നോക്കുകയാ, അള്ളാഹു ഭൂമിയിലേക്ക് തന്റെ അടിമകളെ നോക്കുകയാണ്. ആ നോട്ടം എന്റെയോ നിങ്ങളുടെയോ മുഖത്തെത്തിക്കഴിഞ്ഞാ ലം യുഅദ്ദിബുഹു അബദാ, പിന്നെ പടച്ചവൻ ഒരിക്കലും നിന്നെ ശിക്ഷിക്കില്ലെന്ന് ത്വാഹാ റസൂലുള്ളാഹി
സല്ലല്ലാഹു അലൈഹി വസല്ലം. റമദാനിന്റെ ഒന്നാമത്തെ രാത്രി നാളെയൊക്കെ ഇപ്പൊ ഞായറോ തിങ്കളൊക്കെയാണ് സംശയത്തിന്റെ ദിവസം. തിങ്കളോ ചൊവ്വയോ നോമ്പായിരിക്കും. എന്റെ പ്രിയമുള്ളവരെ, നമ്മൾ അന്നത്തെ ദിവസത്തിന് വലിയ പ്രാധാന്യം നൽകാറില്ല. ആരെങ്കിലും പറഞ്ഞാൽ ഏതായാലും കഴിയില്ല, തറാവീഹ് അന്നത്തെ ദിവസമൊക്കെ പോക്കാം. എന്റെ റസൂല് പറയുന്നു, അന്ന് നാളെ നോമ്പാണെന്നറിയുന്ന ഒന്നാമത്തെ രാത്രി അള്ളാഹു ആകാശത്ത് നിന്ന് ഭൂമിയിലേക്ക് നോക്കും. ആ നോട്ടം എത്തിക്കഴിഞ്ഞ പൊന്നു സഹോദരങ്ങളെ, നരകം നമുക്ക് ഹറാമ. അള്ളാഹു ആ നോട്ടം കിട്ടുന്നവരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നോക്കുമ്പോ ആ നോട്ടം കിട്ടുന്ന ഭാഗ്യവാന്മാരിൽ അള്ളാഹു എന്നെങ്കിലും നിങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അള്ളാഹു മൂസാ നബിയോട് പറഞ്ഞു കൊടുത്തു, റമദാനിന്റെ ഒന്നാമത്തെ രാത്രിയുടെ ഒന്നാമത്തെ പ്രത്യേകത, അള്ളാഹു നോക്കും, ആ നോട്ടം ആർക്കെത്തുന്നു അവന് നരകം ഹറാമ. രണ്ട്,
രണ്ട്, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, രണ്ടാമത്തെ പ്രത്യേകത അല്ലാഹു നരകത്തിന്റെ കാവൽക്കാരനായ മാലിക് എന്ന മലക്കിനെ വിളിക്കുകയാണ്. അല്ലാഹു മാലിക് എന്ന മലക്കിനെ വിളിച്ചിട്ട് പറയുന്നു, മാലിക്, നരകത്തിന്റെ 8 കവാടങ്ങളും അടയ്ക്ക് മാലിക്, നരകം അടച്ചിട് മാലിക്, നരകത്തിന്റെ 8 കവാടങ്ങളും അടച്ചിട്ടു. ഇനി റമളാൻ മാസമാണ്, ഇനി റമളാൻ മാസമാണ്, നരകം അടച്ചിട് മാലിക്. അള്ളാഹുവിന്റെ അദാബുകൾ കൊണ്ട് നിറച്ച നരകമുണ്ടല്ലോ, ആ നരകത്തിന്റെ 8 കവാടങ്ങളും അടയ്ക്കുകയാണ്. മൂന്നാമത്തെ പ്രതിഫലമെന്ത്? അള്ളാഹു റിദ്വാൻ എന്ന മലക്കിനെ വിളിക്കുകയാ. സ്വർഗത്തിന്റെ കാവൽക്കാരനായ റിദ്വാൻ എന്ന മലക്കിനെ വിളിച്ചിട്ട് പറയുന്ന സ്വർഗത്തിന്റെ കവാടങ്ങൾ മുഴുവനും തുറന്നിട്ടോ, സ്വർഗത്തിന്റെ കവാടങ്ങൾ മുഴുവനും തുറന്നിടുകയാണ്. വിശുദ്ധമായ റമദാൻ കടന്നു വരുമ്പോ എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ അർശിന്റെ താഴ്ഭാഗത്ത് നിന്നൊരു കാറ്റടിച്ച് വീശുകയാ, സ്വർഗം മുഴുവനും അലങ്കരിക്കുകയാണ്. നോമ്പുകാരന് വേണ്ടി, നോമ്പ് പിടിക്കുന്നതിന് വേണ്ടി, പട്ടിണി ഇരിക്കുന്നവന് വേണ്ടി, വികാര വികാരങ്ങൾ വലിച്ചെറിഞ്ഞിട്ട് പടച്ചവന്റെ തൃപ്തിക്ക് വേണ്ടി രാവിലെ മുതൽ വൈകുന്നേരം വരെ നോമ്പ് പിടിച്ചുകൊണ്ട് നടക്കുന്നവനുണ്ടല്ലോ, അവനെ സ്വീകരിക്കാ അള്ളാഹു സ്വർഗം ഒരുക്കിയിടുകയാണ്. മഹാനായ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാ, ഒന്നാമത്തെ രാത്രിയുടെ പ്രത്യേകത, മൂന്നാമത്തെ പ്രത്യേകത അള്ളാഹു സ്വർഗമതാ അലങ്കരിക്കുകയാണ്. നാലാമത്തെ പ്രത്യേകത എന്ത്? അള്ളാഹു തന്റെ ആകാശലോകത്തുള്ള മലക്കുകൾ മുഴുവനും വിളിക്കുകയാണ്. എല്ലാ മലക്കുകളെയും അള്ളാഹു വിളിച്ചു കൂട്ടുകയാ. എന്നിട്ട് റബ്ബ് അവരോട് പറയുകയാ, ഇനി 30 ദിവസം നിങ്ങൾ എനിക്ക് ഇബാദത്ത് വേണ്ട, നിങ്ങൾ എനിക്ക് വേണ്ടി ഒന്നും ചെയ്യണ്ട, നിങ്ങൾ ദിക്ർ പറയണ്ട, നിങ്ങൾ ഒരു നല്ല കാര്യവും ചെയ്യണ്ട. ആകാശത്തുള്ള സർവ്വ മലക്കുകളെയും അള്ളാഹു വിളിക്കുകയാണ്. അർശിന്റെ ഭാഗത്തുള്ള കോടാനി കോടി മലക്കുകൾ അള്ളാഹു വിളിച്ചിട്ട് പറയും, ഇനി 30 ദിവസം നിങ്ങളാരും എനിക്ക് വേണ്ടി ഒന്നും ചെയ്യണ്ട. ഇനി 30 ദിവസമുണ്ടല്ലോ, നിങ്ങളാരും എനിക്ക് വേണ്ടി ഒന്നും ചെയ്യണ്ട. ഇനി നിങ്ങളുടെ ജോലി എന്തെന്നറിയുവോ? 30 ദിവസം നിങ്ങളുടെ ജോലി എന്തെന്നറിയുവോ? അള്ളാന്റെ റസൂല് പറയുകയാണ്, അള്ളാഹു പറയും, മലക്കുകളെ, എന്റെ അടിമകൾ നോമ്പ് പിടിച്ചിട്ട്, എന്റെ അടിമകളെ പട്ടിണിയിരുന്നിട്ട് അവര് രണ്ട് കൈ ഉയർത്തിയിട്ട് ദുആ ചെയ്യുമ്പോ ആമീൻ, ഈ ദുആ സ്വീകരിക്കണേ അല്ലാ എന്ന് പറയലാണ് മലക്കുകളെ നിങ്ങളുടെ ജോലിയെന്ന് നബിയുനാ റസൂലുള്ളാഹി.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, റമദാനിന്റെ ഒന്നാമത്തെ രാത്രിയിൽ അള്ളാഹു തന്റെ കോടാനുകോടി മലക്കുകളെ വിളിച്ചിട്ട് പറയും, ഇനി ഒരു മാസം നിങ്ങൾ എനിക്ക് വേണ്ടി ഒന്നും ചെയ്യണം, എനിക്ക് വേണ്ടി നിങ്ങൾ നിസ്കരിക്കോ ദിക്ർ പറയോ ഒന്നും വേണ്ട, എന്നെ നിങ്ങൾ സ്തുതിക്കോ ഒന്നും വേണ്ട. ഇനി 30 ദിവസം നിങ്ങളുടെ പണി എന്തേ? ചങ്ങനാശ്ശേരി പള്ളിക്കകത്ത് നോമ്പ് പിടിച്ചിട്ടൊരു പാവപ്പെട്ട മനുഷ്യനിരുന്ന്, അവ മീൻകച്ചവടക്കാരനാകട്ടെ, കൂലിപ്പണിക്കാരനാകട്ടെ, കോടീശ്വരനാകട്ടെ, പള്ളിയിലെ ഉസ്താദാകട്ടെ, ആരെങ്കിലും ദുആ ചെയ്യുന്നത് കേട്ടാ ആമീൻ എന്ന് പറയലാണ് നിന്റെ ജോലി എന്ന് നബിയനാ റസൂലുള്ളാഹി. പ്രിയമുള്ളവരെ ചിന്തിക്കും, 30 ദിവസം നമ്മൾ ദുആ ചെയ്യുമ്പോൾ മലക്ക് ആമീൻ പറഞ്ഞുകൊണ്ടിരിക്കും. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അഞ്ചാമത്തെ മഹത്വം, റമളാനിന്റെ ഒന്നാമത്തെ രാത്രിയുടെ അഞ്ചാമത്തെ മഹത്വം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, റമളാൻ മാസത്തിൽ ആര് ദുആ ചെയ്താലും അള്ളാഹു അവന്റെ ദുആ തട്ടില്ലെന്ന് നബിയനാ റസൂലുള്ളാഹി. റമളാനിന്റെ പ്രത്യേകത എന്തെന്ന് പറഞ്ഞാൽ, എന്റെ പ്രിയമുള്ള റമളാനിൽ ആര് ദുആ ചെയ്താലും അള്ളാഹു അവന്റെ ദുആ സ്വീകരിക്കും. എന്തെങ്കിലും ദിവസങ്ങൾക്ക് മുമ്പ് എന്റെ പ്രിയ സുഹൃത്തിന് ഉഷാദുവൊക്കെ ഉസ്താദ് പെട്ടെന്ന് തന്റെ മകൻ വല്ലാത്തൊരു വേദന തോന്നി. തന്റെ മകൻ 10 വയസ്സുള്ള പൊന്നുമോൻ എല്ലാ ദിവസവും സൈക്കിളിൽ മദ്രസയിൽ പോകുന്ന വഴിയിലൂടെ പോയിക്കൊണ്ടിരുന്നപ്പോ തന്റെ കൂട്ടുകാരന്റെ കൂടെ പോയപ്പോ പെട്ടെന്ന് സൈക്കിൾ ഒരു കല്ലിന്റെ മുകളിൽ കയറിയിട്ട് വെള്ളത്തിൽ വീണു. 10 വയസ്സുള്ള പൊന്നുമോൻ മരണപ്പെട്ടു പോയി. അള്ളാഹു മഗ്ഫിറത്ത് കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. എന്താ വേദന അല്ലേ, എന്താ വേദന! 10 വയസ്സുള്ള പൊന്നുമോൻ, പടച്ചവനെ, എത്ര ആലിമീങ്ങൾ വീട്ടിലെന്താ കരച്ചിലും വിളിയൊക്കെ, വല്ലാത്ത ദുഃഖം. ആ പൊന്നുമോന്റെ മയ്യത്ത് കുളിപ്പിച്ചപ്പോ കൈ വിറച്ചു. അങ്ങനെ ആരുടെ മയ്യത്ത് കുളിപ്പിക്കാൻ കയറാറില്ല. പക്ഷേ ആ 10 വയസ്സുകാരന്റെ ജനാസ കുളിപ്പിക്കുമ്പോ പടച്ചവനെ അത് കൂടെ ഇരിക്കാൻ വലിയ ബുദ്ധിമുട്ടായിപ്പോയി. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ കാക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ കാക്കുമാറാകട്ടെ. രാവിലെ പടച്ചവനെ, രാവിലെ ചിരിക്കുന്ന മുഖത്തോടെ നിങ്ങളുടെ കവിളിൽ ഉമ്മ തന്നിട്ട് ഇറങ്ങിപ്പോകുന്ന ഞങ്ങളുടെ മക്കളുടെ വെട്ടിക്കേറിയ മയ്യത്ത് ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന് വെക്കല്ലേ പടച്ചവനെ. അള്ളാഹു, ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ ഞങ്ങളുടെ മക്കളുടെ മയ്യത്ത് കബറടക്കേണ്ട അവസ്ഥ ഞങ്ങൾക്ക് ആർക്കും നീ തരല്ല റഹ്മാനെ. ഞങ്ങളുടെ മക്കളെ നീ കാക്കണേ പടച്ചവനെ. അള്ളാഹുവെ പടച്ചവനെ, വല്ലാത്ത ദുനിയാവാണ് റബ്ബേ, ഞങ്ങളുടെ മക്കളെ നിന്റെ സംരക്ഷണം കൊടുത്ത് അനുഗ്രഹിക്കണേ റഹ്മാനെ. ഈ സദക്ക അതിനൊരു സബബാക്കണേ അല്ലാഹ്. അള്ളാഹു കബൂലാക്കും. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, പരിശുദ്ധമായ റമദാനിന്റെ അഞ്ചാമത്തെ പ്രത്യേകത, റമദാൻ മാസത്തിൽ ആര് അള്ളാഹുവിനോട് ദുആ ചെയ്താലും അള്ളാഹു അവന്റെ ദുആ മടക്കില്ല, എന്തെങ്കിലും കൊടുക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. പ്രിയമുള്ള സഹോദരങ്ങളെ, ആറാമത്തെ പതിവിടെ ഞാൻ നിർത്തുകയാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, റമദാനിന്റെ ആറാമത്തെ പ്രത്യേകത, റമദാനിന്റെ ഒന്നാമത്തെ രാത്രിയിൽ അള്ളാഹു 1,00,000 പേരെ അള്ളാഹു നരകത്തിൽ നിന്ന് കരകയറ്റുമെന്ന് നബിയുനാ റസൂലുള്ളാഹി.
പ്രിയമുള്ളവരെ, നമ്മൾ ചിരിച്ചും കളിച്ചും പോയി. റമദാനിന്റെ ഓരോ രാത്രിയുടെയും പ്രത്യേകതയാണ്. വിശുദ്ധമായ റമദാനിന്റെ ഓരോ രാത്രിയും അള്ളാഹു 1,00,000 പേരെ നരകത്തിന്റെ തീക്കകത്ത് നിന്ന് രക്ഷിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. പ്രിയമുള്ള സഹോദരങ്ങളെ, ആ 1 ലക്ഷത്തിൽ ഒരാളാകാൻ നമ്മളെ കൊണ്ട് കഴിയണം. 30 ദിവസം 30 ലക്ഷം പേരെ അള്ളാഹു നരകത്തിൽ നിന്ന് കരകയറ്റും. ഈ 30 ദിവസത്തിന്റെ ഇടയിൽ ഒരുപാട് പ്രത്യേകമായ ദിവസമുണ്ട്. അന്ന് കണക്കൊന്നുമില്ല. അന്ന് കോടിക്കണക്കിന് ആൾക്കാരെ റബ്ബ് നരകത്തിൽ നിന്ന് കരകയറ്റുന്നത്. എന്റെ പ്രിയമുള്ളവരെ, നിങ്ങൾ ചിന്തിക്ക്. ഇലക്ഷൻ വന്നു, രാവും പകലും കിടന്ന് പരിശ്രമിച്ചു. മക്കൾ പരീക്ഷ വന്നു, രാവും പകലും കിടന്ന് പഠിച്ചു. കച്ചവടക്കാർ രാവും പകലും എന്റെ പ്രിയമുള്ളവരെ കിടന്ന് കഷ്ടപ്പെടുന്നു. എന്നാൽ ആഖിറത്തിൽ രക്ഷപ്പെടാൻ അള്ള ഒരു മാസം തരുമ്പോ ആ മാസം നീ ഉറങ്ങിയ പിന്നെ നിന്നെക്കുറിച്ച് എന്താ പറയുക? ഈ ഒരു മാസം നിന്റെ മുന്നിൽ വന്നിട്ട് നീ നന്നായില്ലെങ്കിൽ ഇനി എന്ന് നന്നാവാൻ? വിശുദ്ധമായ റമദാൻ വന്നിട്ട് പോലും നമ്മുടെ ജീവിതത്തിൽ മാറ്റമില്ലെങ്കിൽ എന്റെ പ്രിയമുള്ളവരെ പിന്നെ എന്ന് നന്നാവാനാ? ഇനി എന്ന് നന്നാകാൻ വേണ്ടിയാ നീ മാറ്റി വെക്കണേ? എത്രയോ ചെറുപ്പക്കാരുടെ മയ്യത്ത് കൊണ്ട് കബറടക്കി നിസ്കരിച്ചവരാ ഞാനും നിങ്ങളും. നാളെ നിങ്ങളാ. ആ ഓർമ്മ എപ്പോഴും ഉണ്ടാകണം. അള്ളാഹു ഭാഗ്യത്തെ അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നരകത്തിൽ നിന്ന് അള്ളാഹു 1,00,000 പേരെ അള്ളാഹു റമദാനിന്റെ ഒന്നാമത്തെ രാത്രിയിൽ കരകയറ്റുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.